ഭൂനിയമ ഭേദഗതി ബിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ കോടതിയെ സമീപിക്കുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഗവർണർ പച്ചയായ രാഷ്ട്രീയം കളിക്കുകയാണ്. ഗവർണർ നിയമസഭാ സമ്മേളനത്തിന് മുൻപേ ബില്ലിൽ ഒപ്പിടുമെന്നാണ് പ്രതീക്ഷയെന്നും ഇല്ല എങ്കിൽ രാജ്ഭവന് മുമ്പിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും സി വി വർഗീസ് മുന്നറിയിപ്പ് നൽകി.
അദ്ദേഹം ബില്ല് ഒപ്പിടുമെന്നാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഞാൻ ഇടയ്ക്ക് മനസ്സിലാക്കിയത്. ചില മുതിർന്ന മാധ്യമ പ്രവർത്തകരോട് തന്നെ അദ്ദേഹം സംഭവ പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ നിലപാടെടുക്കും. ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നൊരു കാര്യം, ഒരു ജന ഒരു ജില്ലയിലെ ജനങ്ങളെ ബാധിക്കും. സർവകലാശാലയുമായി ബന്ധപ്പെട്ട നിയമമാണെങ്കിൽ കേന്ദ്ര സംസ്ഥാന തർക്കങ്ങളുണ്ട്. സംസ്ഥാന നിയമസഭ പാസ്സാക്കിയിട്ടുള്ള മറ്റു പല നിയമങ്ങൾക്കും കേന്ദ്ര സംസ്ഥാന നിയമങ്ങളുടെ ഭാഗമുള്ള നയപരമായ ഇടപെടലുണ്ട്. പക്ഷേ ഇതൊരു ജില്ലയുടെ ജനതയുടെ മാത്രം പ്രശ്നം, ഇതൊരു പൊളിറ്റിക്കലായ പ്രശ്നം, ഒരു പ്രദേശത്ത് ജനങ്ങളുടെ. അപ്പം അത് വെച്ചുകൊണ്ട് അദ്ദേഹം പച്ചയായ രാഷ്ട്രീയം കളിക്കുകയാണ്. ആ രാഷ്ട്രീയം കളിക്കുകയാണെന്നൊരു ഉദാഹരണമാണല്ലോ അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്താൻ ചെല്ലുമ്പോൾ അതേ ഡേറ്റിക്കൊണ്ട് അദ്ദേഹം കൊടുത്തതിന് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം ആഗ്രഹിച്ച പോലെ വന്നപ്പോൾ ഇവിടെ നടന്നില്ല. ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പ്രതിഷേധമുണ്ട്, ശക്തമായ പ്രതിഷേധമുണ്ട്. ഞങ്ങൾ അവിടെ വെച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട് രണ്ട് മാർഗമാണ്. ഒന്ന് നിയമപരമായ നീക്കം. അതിനെ നിയമവശം പഠിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ വിദഗ്ധരുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റിയോടെ കൂടിയിട്ട് നിയമപരമായി ചോദ്യം ചെയ്യപ്പെടാൻ കഴിയുമെന്ന് സുപ്രീം കോടതിയിൽ പോകണമെന്നാണ്. അതല്ല എങ്കിൽ രാജ്ഭവന് മുമ്പിൽ സ്ഥിരമായിട്ടുള്ള നിരന്തര സമരം. പ്രശ്നം പരിഹരിക്കപ്പെടാതെ മുന്നോട്ട് പോകില്ല. അതിനുള്ളതിന് ഞങ്ങൾ പിന്നോട്ടില്ല. അത് സമരം ശക്തമായിട്ട് അതിന് പരിഹാരം കാണുമെന്നാണ് നിലപാട് സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്.
idukki എം പി ഡീൻ കുര്യാക്കോസിന് എതിരെ സി പി എമ്മും ഇടതുപക്ഷ നേതാക്കളും നടത്തുന്ന വ്യക്തിപരമായ ആക്രമണങ്ങൾ ഭൂവിഷയങ്ങൾ പരിഹരിക്കുന്നതിൽ ഇടതുപക്ഷത്തിനുണ്ടായ വീഴ്ച മറച്ചുവെക്കുന്നതിന് വേണ്ടിയെന്ന് K P C C media വക്താവ് സേനാപതി വേണു. ഭൂനിയമ ഭേദഗതി ബിൽ ഒപ്പിടാത്തത് അതിൽ അവ്യക്തതകൾ ഉള്ളതുകൊണ്ടാണ്. ഗവർണർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇതുവരെയും മറുപടി കൊടുക്കുവാൻ ഗവൺമെന്റിന് ആയിട്ടില്ല. ഭൂവിഷയങ്ങളിൽ തുടർച്ചയായ തിരിച്ചടികൾ നേരിടുന്ന സാഹചര്യത്തിൽ അത് എം പിയുടെ തലയിൽ കെട്ടിവയ്ക്കുവാൻ നോക്കുന്ന ശരിയായ രീതിയല്ലെന്നും സേനാപതി വേണു പറഞ്ഞു.
idukki ജില്ലയിലെ ഭൂവിഷയങ്ങൾ പരിഹരിക്കുന്നതിന് ഇടതുപക്ഷ ഗവൺമെന്റിനുണ്ടായ പരാജയം മറച്ചുവെക്കുന്നതിന് idukki യുടെ എം പി ഡീൻ കുര്യാക്കോസിനെ വ്യക്തിപരമായി ആക്ഷേപിച്ചുകൊണ്ടുള്ള പല പ്രസ്താവനകളും സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെയും അതോടൊപ്പം തന്നെ മുൻ മന്ത്രിയായിരുന്ന സി എം എം മണിയുടെയും ഒക്കെ നേതൃത്വത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിയമസഭ പാസാക്കിയ ഈ പട്ടയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ ബില്ല്, അതിൽ ഗവർണർ ഒപ്പിടാത്തതിന്റെ കാരണം ഡീൻ കുര്യാക്കോസ് എം പി ആണ് എന്ന രീതിയിൽ വരെ അവസാനമായി പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ ഗവർണർ സന്ദർശിക്കുന്ന ദിവസം ഹർത്താൽ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ രാജ്ഭവന് മുമ്പിൽ അവര് ധർണയും സമരവും ഒക്കെ നടത്തി. പക്ഷെ ഗവർണർ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് ഇതുവരെയും സംസ്ഥാന ഗവൺമെന്റ് മറുപടി കൊടുത്തിട്ടില്ല. സി പി എം മറുപടി പറയേണ്ടത് ഗവർണർ ചോദിച്ച ചോദ്യങ്ങൾക്ക്, ആ കാര്യത്തിൽ ഗവർണറുടെ സംശയം അത് ഗവൺമെന്റിനോട് ചോദിച്ചിരിക്കുന്നു, അതിന് മറുപടി കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അപ്പോൾ ആദ്യം ഗവൺമെന്റ് ചെയ്യേണ്ടത് ഗവർണർ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുക. അതല്ലാതെ ഡീൻ കുര്യാക്കോസിനെയോ കോൺഗ്രസ് പാർട്ടിയെയോ ആക്ഷേപിച്ചുകൊണ്ട് ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ കഴിയില്ല. ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് അത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. പുതിയതായി നിയമസഭ പാസാക്കിയിരിക്കുന്ന ബില്ലിനകത്ത് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഗവർണർക്കുണ്ട് എങ്കിൽ ആ സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കാനുള്ള ബാധ്യത ഈ സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. അതവർ ചെയ്യാതെ അനാവശ്യമായ രീതിയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചും എം പിയെ ആക്ഷേപിച്ചുകൊണ്ടും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കാനുള്ളതാണ് എന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് പറയുന്നത്.